ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കയ്പ ചട്ടിനി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ഞാനിതിവിടെ രണ്ട് കയ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുക്കണം. നല്ലോണം ഉരച്ച് കഴുകി എടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത് ഞാനിനി ഇത് ചെറുതാക്കി മുറിച്ചിടുന്നുണ്ട്. നന്നാക്കി ചെറുതാക്കി മുറിച്ചെടുക്കണം. കയ്പ ആദ്യം തന്നെ നന്നാക്കി ഒന്ന് ഉരച്ച് കഴുകി എടുക്കണം. എന്നിട്ടാണ് നന്നാക്കി ചെറിയ ചെറിയ നാല് പീസാക്കിയിട്ട് അത് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇനി ഞാൻ നന്നാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനിതാ ഞാൻ ഒരു വലിയ തക്കാളി, ഒരു വലിയുള്ളി, മൂന്ന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറിയ കഷ്ണം പുളിയും എടുത്ത് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ചട്ടി ഒന്ന് ചൂടാകുന്നവരെ നല്ലോണം ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ലോണം വെയിറ്റ് ചെയ്യുക. നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനതൊന്ന് നല്ലോണം ചൂടായി വരുന്നവരെ കാത്ത് നിൽക്കുക. എല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇനി ഇതാ ഞാൻ നല്ല എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു കാ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. ഉലുവ കൂടിപ്പോയത് എന്താണെന്ന് വെച്ചാൽ കയ്പ്പാണ്. അതിനെക്കൊണ്ട് കയ്പ്പൊക്കെ കപ്പുണ്ടാവും. അതുകൊണ്ടിട്ട് ഉലുവ നന്ന കുറച്ചാണ്, ഒരു കാ ടീസ്പൂൺ എള്ളു എടുത്തിട്ടുള്ളൂ. ഇനി രണ്ടും ഒന്ന് നല്ലോണം പൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ഒന്ന് ചെയ്യാം. എല്ലാവരും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
പണി ചെയ്യുന്നേ മണ്ണ് തൂക്കി വെച്ചാണ്.
ഇനി നമുക്ക് കടുക് നന്നാ കടുക് ഉലുവയും നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുക്കണം. അരിഞ്ഞ് വെച്ച സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ചോന്ന് ചൂ മൂത്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
സവാള ഇട്ട് കൊടുത്ത് ഇനി നമുക്കത് നന്നാക്കി ഇളക്കി എടുക്കണം. സവാള നല്ലോണം വഴങ്ങി വാടി വന്നതിന് ശേഷമാണ് ബാക്കി ചേരുവകളെല്ലാം ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇനി ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഉപ്പിട്ടാൽ വേഗം വാടി കിട്ടാൻ വേണ്ടി കൊണ്ടാണ് ആദ്യം തന്നെ ഉപ്പിടുന്നത്. ഇനി ഉപ്പിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി ഉപ്പിട്ടിട്ടുണ്ട് നന്നായി അതൊന്ന് വഴന്ന് വരുന്ന വരുന്നവരെ കാത്ത് നിൽക്കുക. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് നന്നാക്കി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച കയ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കയ്പാന്നാ പറയുക, മറ്റുള്ളവരെന്താ പറയുകയെന്നറിയില്ല. ഇനി ആ കയ്പ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കണം. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. കയ്പ നല്ല ചുവപ്പ് കളറിൽ നല്ലോണം പൊരിഞ്ഞ് വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച മൂന്ന് പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞ് വെച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴണ്ട് വരുന്നവരെ ഇളക്കി കൊടുക്കണം. വഴണ്ടിക്കില്ലെങ്കിൽ പിന്നെ വേകാത്ത മാതിരി ഉണ്ടാവും. അതുകൊണ്ട് നന്നാക്കി ഇളക്കി നല്ലോണം ഒന്ന് വെന്ത് വരുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ലൊരു ടേസ്റ്റാണിത്. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണമെന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് ചോറിന്. കയ്പൊന്നും ഉണ്ടായില്ല. ഇത് ഈ പുളിയും തക്കാളിയെല്ലാം അതിൽ ചേരുമ്പോൾ ഒരിത്തിരി കയ്പും ഉണ്ടായില്ല. നല്ല ടേസ്റ്റാണ്. നന്നാക്കി വഴണ്ട് വരുന്നവരെ ഇളക്കി നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പുതിർത്തി വെച്ച പുളിയൊന്ന് ഞമ്മടി പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇതിന് പുളിയാണ് ആവശ്യം. നല്ല പുളി വേണം, എന്നാലേ കയ്പറിയാണ്ട് നിൽക്കൂ. ഇനി പിഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നാക്കി ഒന്നും കൂടി പിഴിഞ്ഞിട്ട് പാരണം. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ബാക്കിയും കൂടി ആ പുളി ഇട്ട് വെള്ളം ഒഴിച്ച് നന്നാക്കി ഒന്നും കൂടി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കണം. നല്ല അച്ചാറിൻ്റെ പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ട് പുളി കൂടിപ്പോയാൽ പ്രശ്നമില്ല, പുളി കൂടിയാലാണ് ടേസ്റ്റ് കിട്ടുക. എന്താണെന്ന് വെച്ചാൽ പുളി ഉണ്ടെങ്കിൽ ഈ കയ്പ്പൻ്റെ കപ്പറിയില്ല, അതിനാണ് കയ്പ്പറിയാണ്ടിരിക്കാനാണ് പുളി നല്ലോണം ഒഴിച്ച് കൊടുക്കുന്നത്. വെച്ചിട്ട് കൂടുതലായും പോകണ്ട. ഞാനിതാ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു നെല്ലിക്ക ഒരു എത്ര എടുത്തേക്കുള്ളൂ. ഞാൻ അത് പിഴിഞ്ഞ് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞ് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടും കൂടിയിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണത്. ഇനി നമ്മളെ ഇത് റെഡി.